Hello friends, welcome to VELLI THALIKA. So നമ്മൾ ഇന്ന് പോണത് കൊല്ലങ്കോടാണ്. ഒരു അടിപൊളി നാച്ചുറൽ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. സോ അവിടെ പോയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
അതിന്റെ ഇടയിലാണ് ഇവിടെ പുക പരിശോധന കേന്ദ്രത്തിലേക്ക് അച്ഛൻ വന്നിരിക്കണത്. ആകെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പതിനൊന്ന് മണിയായി. ഇനിയിപ്പോ ഈ പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴാ അവിടെ എത്തുകയെന്നറിയില്ല.
അല്ല, അത് വന്നിട്ട് ഭയങ്കര
അത് ഇമ്പോർട്ടന്റ് ആണ്, അത് കാരണം കൊണ്ടാണ് അത് മറന്നുപോയി. ഞങ്ങൾ ഇന്നലെയാണ് സ്ഥലത്തെത്തിയത് നമ്മുടെ നാട്ടില്.
അതല്ല പറയാൻ വന്നത്.
ഏഹ്
അവിടെ ഇങ്ങനെ വെയിലും ഇതൊന്നും ഉണ്ടാവില്ല. അത് തന്നെ ഏത് സമയം വേണിച്ചാലും പോവാം.
ഓക്കെ. അല്ല, പക്ഷെ എനിക്ക് വൈകുന്നേരം വന്നിട്ട് ഒരു ആറു മണിയാകുമ്പോ അമ്പലത്തിൽ പോണം. ഇന്ന് ഞങ്ങളുടെ അവിടെ ഒരു ഉത്സവമാണ് പാലപ്പള്ളി.
അത് നമ്മൾ വ്ളോഗ് എടുക്കും, അപ്ലോഡ് ചെയ്യുന്നതാണ്. So everything will be on record.
Do watch and subscribe to my mom's channel.
VELLI THALIKA
ഓ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കൊറേ വീഡിയോ എടുക്കാണ്ട് സമയമില്ലാത്ത കാരണം എടുക്കാണ്ടായി ഞങ്ങള്. അപ്പൊ ഇനിയെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി അടിപൊളി വീഡിയോസ് വന്നോണ്ടിരിക്കും.
വരുന്നു. തങ്കത്തിനെ നോക്കാൻ വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മൾ
അപ്പൊ നമ്മുടെ ആര്യനുണ്ട്. ആര്യൻ ഹായ് പറയേ അമ്മമ്മയുടെ ചാനലില്. ഹായ്. എല്ലാവർക്കും ഫ്ലൈയിങ് കിസ് കൊടുക്കുക. Flying flying kiss.
അവൻ്റെ കയ്യിലെന്തുണ്ട്?
Okay guys, അപ്പൊ നമുക്ക് കൊല്ലങ്കോട് വെച്ച് കാണാം.
ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവർക്കും നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങൾ നല്ല സീനറി ഒക്കെ വരുമ്പോ കാണിക്കും കേട്ടോ. അപ്പം നമ്മൾക്ക് തുടർന്ന് കണ്ടോണ്ടിരിക്കുക, ഒരു ഇതും വിടരുത്.
അവിടെ പോയി നല്ലൊരു ഫുഡ് സ്പോട്ട് നമ്മൾ നോക്കണം.
കണ്ടിന്യൂ വാച്ച് VELLI THALIKA.
Skip അടിച്ചിട്ട് ഞാനൊക്കെ കാണാറുള്ളൂ.
സ്കിപ്പൊന്നും ഇട്ടിട്ട് ആരും കാണരുത്.
ഇതടിക്ക് ഗൂഗിളില് അയ്യപ്പേട്ടന്റെ അടുക്കള.
കഴിഞ്ഞോ?
അപ്പൊ നമ്മുടെ പുക പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് ആള് വന്നിട്ടുണ്ട്.
നമ്മുടെ അല്ല, കാറിന്റെ.
പെട്ടെന്ന് ഒരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റിന്റെ നമ്മുടെ അല്ലാട്ടോ കാറിന്റെ ആണ്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കാര്യം കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു, എന്താണ് കൊറേ ടൈം എടുക്കുവോ പറഞ്ഞിട്ട്. എടുക്കണ ലക്ഷണം ഉണ്ടോ? അത് വീണ്ടും പോയിട്ടുണ്ട് പേപ്പറൊക്കെ ആയിട്ട്.
ഹലോ, അപ്പൊ നമ്മള് വീട്ടിൽ നിന്ന് ആര്യൻ ഇതൊക്കെ എടുത്തിട്ടാ വന്നിരിക്കണത്. അവന്റെ
എന്തെങ്കിലും ഒന്ന് കയ്യിൽ വേണം കരച്ചിൽ നിർത്തണമെങ്കിൽ.
ആ ഇതെടുത്തിട്ട് വന്നിരിക്കണത് സാറ്.
അവസാനം ഈ സാധനമാണ് കഴുകി കിട്ടിയ അമ്മയ്ക്ക് കൊടുക്കാൻ, വേറെ ഒന്നും കിട്ടിയില്ല. നല്ല മോള് വാങ്ങിയത് എവിടെ?
അത് കാണാണ്ടായി,
അയ്യേ, അത് വെളിയിൽ എവിടെ പോയി എന്തോ റോട്ടിലല്ലേ, ശ്രദ്ധിച്ചതേ ഇല്ല.
ശ്രദ്ധിച്ചില്ല. ഞങ്ങള് ബോണ്ട കഴിക്കേണ്ട തിരക്കിലായിരുന്നു.
നമ്മുടെ വീട്ടിൽ വന്ന് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ അധികം ഉണ്ടാക്കാറില്ല. എല്ലാം വഴിയിൽ തന്നെ കിട്ടുന്നുണ്ട്. നല്ല നല്ല പരിപ്പ് വട, ബോണ്ട, ചായ.
എല്ലാം വഴി തന്നെ.
ചായ അടക്കം നല്ല വെളിയിലാണ് കുടിച്ചത് ഈ തട്ടുകടയിൽ നിന്ന്. ഈ ചായയും ബോണ്ടയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ എന്തിനു വെറുതെ വീട്ടിൽ കഷ്ടപ്പെടണം?
അത് നല്ലൊരു കോട്ടായിലത്തെ ആരും സംസാരിക്കാൻ പാടില്ല, മറ്റേ ആരും സംസാരിക്കാൻ പാടില്ല.
അല്ലെങ്കിൽ എനിക്ക് അടുക്കള കയറാൻ വയ്യ. അല്ല,
ഇവിടെ ഞങ്ങൾ മൂന്ന് പേരും അല്ലാണ്ട് വേറെ ഒരാളും കൂടി ഉണ്ട്.
ഇതാ വേറൊരാളുണ്ട്.
ക്യാമറ ഷൈ ആണ് കുറച്ച്.
ആര്? ഇയാളോ?
ക്യാമറ.
അതൊക്കെ ഉണ്ട് അവിടെ പ്രേക്ഷകരെന്റെ വെള്ളിത്തളികടെ
ആരാണ്?
വെള്ളിത്തളികടെ പ്രേക്ഷകരേന്ന്.
ശരി എന്നാ ശരി.
Full of wow wow wow
അന്നൊക്കെ അന്നൊക്കെ
ഇത്തിരി പൊക്കി പിടിക്കേ.
വാവ്ടാ, സൂപ്പർ. നോക്ക്, ഇതൊക്കെ ഫ്ലവേഴ്സ്, ഇതൊക്കെ കൊണ്ടിത്തിരി വീട്ടിലേക്ക് നടാമാ.
ഞങ്ങളങ്ങനെ കൊല്ലങ്കോട് എത്തി. കൊല്ലങ്കോട് അന്ന് ഒരു അയ്യപ്പൻ്റെ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു റോഡിൽ മൊത്തം.
ഓ അത് കൊട്ട് കൊട്ട്.
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ പതിനൊന്ന് മണിയാവും കാരണം ഞങ്ങൾ നേരെ ലൊക്കേഷൻ ഇട്ടത് അയ്യപ്പേട്ടൻ്റെ കടയിലേക്കാണ്, ഹോട്ടലിലേക്കാണ്. അവിടെ നല്ല നല്ല തിരക്കുണ്ടായിരുന്നു ആ ഉച്ച നേരത്ത്. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. പിന്നെ ഇവിടെ ഷൂട്ടിങ്ങിനൊക്കെ വിനീത് ശ്രീനിവാസനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അത്ര. മറ്റേ ഒരു ഹൃദയം സിനിമയിൽ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത് അവിടെ അവർ ഈ അയ്യപ്പേട്ടൻ്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
നല്ല ഫുഡാ.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചെലഞ്ചേട്ടൻ്റെ ചായക്കടയുടെ മുന്നിൽ കൂടെയാണ് ഈ ഒരു അമ്പലമുണ്ട് അവിടെ.
അവിടെ നിർത്തണം, അവിടെ നിർത്താൻ പറ്റുകയാണെങ്കിൽ.
ചിങ്ങൻചിറ പ്ര പ്രകൃതി ക്ഷേത്രം എന്ന് പറയും. ചിങ്ങൻചിറ കറുപ്പസ്വാമി ക്ഷേത്രമാണ് ഇത് ഈ കാണുന്നത്. നല്ല ഒരു അമ്പലം, നല്ല രസമുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയ വഴിക്ക് നിറയെ ജനങ്ങളാണ് വന്നിരിക്കണത്. ഇത് ഇവിടെ കുറച്ച് നേരം സമയം ചിലവഴിക്കാനും പിന്നെ ചിലവരൊക്കെ ചിക്കനൊക്കെ കോഴിയൊക്കെ കൊണ്ടുവന്നിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു.
അത് ആടില്ലടി കിരിക്കേ.
ആടും ആടും.
ചിങ്ങൻചിറ കറുപ്പസ്വാമി ക്ഷേത്രം,
अबे क्या पेट दिखने से क्या होगा बे?
കൊല്ലങ്കോട്.
पेट तो दिखेगा.
ആ.
എനിക്ക് സർവത്തൊന്നും വേണ്ട. ഞാൻ
നീ ഇങ്ങോട്ട് വാ, നീ എന്റെ കൂടെ.
അവര് ചിക്കൻ കറി വെച്ച് കഴിക്കുക.
ഉം, അവിടെ കോഴിയൊക്കെ കൊന്നിട്ട് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി ചോറും ചിക്കനൊക്കെ കഴിക്കണ ആൾക്കാർ. അതിനുള്ള സ്ഥലമാണ് അവിടെ ചിങ്ങഞ്ചിറയിൽ.
അങ്ങനെ ഞങ്ങൾ ചിങ്ങഞ്ചിറയിൽ നിന്ന് ഇറങ്ങി.
ഇത്രയും ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്.
കാരണം കുട്ടിയൊക്കെ ഉള്ളത് കാരണം നമ്മൾക്ക് കൂടുതൽ നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പം നിങ്ങ ഞങ്ങൾ ഇവിടെ ചിങ്ങഞ്ചിറയിൽ നിന്ന് മെല്ലെ ഇറങ്ങുകയാണ്. കാരണം അമ്പലത്തിലും പോകേണ്ടതാണ് വൈകുന്നേരം. ആകെ ടയേർഡാണ് എല്ലാവരും.
മറ്റുള്ളവരൊക്കെ എടുക്കണം.
ആര്യന്റെ ക്ഷമ പോയിട്ടിരിക്കുകയാണ്. വീഡിയോ അല്ല, ഫോട്ടോ എടുക്കിൻ, ഫോട്ടോ എടുക്കിൻ.
ഇതാണ് അടുത്ത് ഫോട്ടോ വേണോ?
എന്താ?
ചായ കുടിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ.
തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലൊന്ന് കയറി. അദ്ദേഹത്തിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, കണ്ടു. നല്ലൊരു മനുഷ്യൻ. ചായയൊന്നും കുടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഞങ്ങൾക്ക് അവിടുന്ന് ഒന്നാമത് വീട്ടിൽ നിന്ന് വളരെ വൈകിട്ട് പോകും കാരണം ഒന്നിനും സമയം കിട്ടിയില്ല. പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാവിടെയും കണ്ടിട്ടിറങ്ങുന്നത്.
സ്ഥലമില്ല നിർത്താൻ, അത് കാരണമല്ലേ നോ പാർക്കിംഗ്.
ഇവിടെ ഈ കല്യാണത്തെ പുതിയ ആൾക്കാരില്ലേ, ഇത് ന്യൂ മാരേജിന് മറ്റേ ഷൂട്ടിംഗ് ഇതില്ലേ, എന്താ ഫോട്ടോ ഷൂട്ടാ, അതിനൊക്കെ വരുന്നുണ്ടോ?
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ നേരെ പോയത് സീതാർകുണ്ട് കാണാനാണ്. അവിടെ നല്ല ഒരു കുന്ന് കയറി പോകണം. വയസ്സായവരെ കൊണ്ടുപോകുന്നത് കുറച്ച് സൂക്ഷിച്ചിട്ടായിരിക്കണം. ഒരു പത്തറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
ഇങ്ങനെ തിരിക്കാനും പറ്റിയല്ലേ?
പിന്നെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഷൂ ഇടണം. ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ ഷൂ
ബാറ്ററി ഇല്ല കേട്ടോ ഇതില്.
ഇതില് ഇതില് സെൽഫി സ്റ്റിക്കിലോ?
ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി രണ്ടാളും ഷൂ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, സാധാ ചെരുപ്പായിരുന്നു.
അതിനി എന്താ ചെയ്യുക?
ഇത്രയും ഉയരത്തിലാണ്, ഇത്രയും പാറ കയറണം എന്നൊന്നും അറിയണ്ടായിരുന്നില്ല.
ഷൂ ഇടണമായിരുന്നു കേട്ടോ അച്ഛ പോലെ.
ഉം. ഉച്ചക്കൻ ആ സമയത്ത് ഉറക്കം അല്ലേ?
ആ, ഇനി ഒരു മണിക്കൂർ കഴിയണ്ട പറഞ്ഞു.
ഈ സൈഡിൽ പോവോ?
എന്ത് വേണോ?
ഷൂ ഇട്ടിട്ട് വരണമായിരുന്നു. ഇവിടെ കുണ്ടായിരിക്കില്ലേ, അതായിരിക്കും ഇറങ്ങാത്തല്ലേ.
ആ ചെക്കൻ നോക്കിയാൽ അപ്പുറത്തെ കല്ലൊക്കെ മാറ്റി കണ്ടിരിക്കുന്നു.
ഉം.
ഫോട്ടോ താഴെ കാണിക്കുക, അതാണ് കാണുന്നത്. അപ്പൊ ഞാൻ എടുക്കട്ടെ, അവിടെ പോയി എടുക്കാം. ഈ
സൂരജ് വാ അവിടെ.
ആ ആ
ആൾക്കാർ വീണുകൊണ്ടിരിക്കുക.
വീഴുണ്ടോ?
പിന്നെ ഉണ്ട്
അപകടം സംഭവിക്കണ്ടോ? ആ, ഇവിടുന്ന് ആംബുലൻസ് ഒക്കെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ?
ആ ബുദ്ധിമുട്ട് കൊല്ലംകോട് തന്നെ വരണം.
അതെ.
അപ്പൊ ആ കാരണം ഇങ്ങനെ ചെറിയ കുട്ടികളെ കൊണ്ടുവരും, ചിലവർ വീഴും, ചിലവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും, ആകെ പ്രശ്നമാണ്.
ആ, അല്ല, അത് കുണ്ടുണ്ടോ ആക്ച്വലി?
ഇനി ഇതങ്ങനെ പോയിട്ടൊക്കെ ഇതിലില്ല, വെച്ചാൽ അതിലുണ്ട് താഴെ, ഏറ്റവും താഴെ
ഉണ്ടോ? ആ, ഏറ്റവും താഴെയാണ് കുണ്ട്.
ആ താഴെ അതാണ് സീതാർകുണ്ട്.
ഓ,
ഈ വെള്ളം ഇത് വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അപ്പുറത്ത് ഫുള്ളായിട്ട് വെള്ളം ഉണ്ടാവും.
ആ ആ ആ
വേനൽക്കാലത്ത് എല്ലാ വർഷവും ഇവിടെ വെള്ളം ഉണ്ടാവും. ഈ പരിപാടിയൊക്കെ ആയത് അല്ലെങ്കിൽ ഇങ്ങനെ ആക്കില്ലേ.
അതെ. ഇതെന്താ മുള്ളുവേലി കെട്ടുക?
ഇത് നെറ്റില് ആ ഇലക്ട്രിക് അല്ലേ?
ഇലക്ട്രിക്കോ?
അതെ അതെ.
അതെ. ശരി, പോവാ, വാ നടക്കൂ. ഈ ചപ്പലാണ് ഇട്ടിരിക്കണേ. ഈ ചപ്പലിടരുത്, അച്ഛൻ മാത്രം ഷൂ ഇട്ടിട്ട്.
അല്ല, എന്റെ ചപ്പ അല്ല, എന്റെ ചപ്പലൊക്കെയാണ്, വേറുള്ള ചപ്പലൊക്കെ ഇടാ.
ഓക്കെയാണ്. അത് ശരി.